അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യനായ അധ്യക്ഷൻ, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അർഷദ് അലി കമ്മി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും ഒരു സായാഹ്നമായി, ഒരു പ്രധാനപ്പെട്ട ദിനമായി തീർച്ചയായും അടയാളപ്പെടുത്തിക്കൊണ്ടാണ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളീയ സമൂഹത്തിൽ, വിശിഷ്യ വിദ്യാർത്ഥി സമൂഹത്തിൽ ധാർമ്മിക ചിന്തയുടെ പുതിയ അടയാളങ്ങളും പുതിയ ചിന്താശീലങ്ങളുമൊക്കെ വളർത്തിയെടുത്ത് കേരളത്തിലെ ക്യാമ്പസുകളുടനീളം കഴിഞ്ഞ എട്ട് മാസത്തോളമായി നടന്നു വരുന്ന ഒരു സന്ദേശ പ്രചാരണത്തിൻ്റെ അത്യുജ്വലമായ സമാപനമാണ് ഇവിടെ ഇന്ന് നടക്കാനിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഒരു മഹാസമ്മേളനം എന്നതിലുപരിയായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ വിശ പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയ തലമുറയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതനിരാസത്തിൻ്റെയും ലിബറൽ ചിന്തകളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക അധ്യാപനങ്ങളുടെയും ധാർമ്മിക ബോധത്തിൻ്റെയുമൊക്കെ പുതിയ തലങ്ങളിലേക്ക് അവരെ കൊണ്ടു ചെല്ലുവാനും ജീവിതത്തെ സാംസ്കാരികമായ മൂല്യബോധത്തോടുകൂടെ വിദ്യാഭ്യാസത്തെയും കുടുംബജീവിതത്തെയും അയൽപക്കങ്ങളിലെയും ക്യാമ്പസ് ജീവിതത്തെയുമൊക്കെ പിന്തുടരേണ്ടത് ഏറ്റവും അനിവാര്യമാണെന്ന ബോധം പകർന്നു നൽകാൻ നമുക്ക് ഈ സമ്മേളനത്തിലൂടെയും അനുബന്ധമായി നടന്ന ഒരുപാട് വിദ്യാഭ്യാ വിദ്യാർത്ഥി സമ്മേളനങ്ങളിലൂടെയും നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നതിൽ അനൽപമായ സന്തോഷമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ നിലവിലുള്ള പ്രത്യേകമായ സാഹചര്യത്തിൽ തന്നെ ഇത്രയേറെ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ സാധിക്കുക എന്നത് അതിസാഹസികമാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. കേരളത്തിലെ മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും സാധിക്കാത്ത വിധം പുതിയ ചിന്തകളുടെയും ആശയപ്രചരണത്തിൻ്റെയും വാതിൽ തുറന്നുകൊണ്ട് നടക്കുന്ന ഈ മഹാസമ്മേളനത്തിന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ സമ്മേളനം കേവലം ഒരു കൂടിച്ചേരൽ എന്നതിലുപരിയായി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തിരിച്ചറിവും വഴിയും വെളിച്ചവുമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.